ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇനി വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ എന്നെ വിളിക്കുകയാണ് ആകാശ്. അങ്ങനെ ആകാശ് പറഞ്ഞതനുസരിച്ച് അശ്വിൻ വരികയാണ്. അശ്വിൻ വരുന്ന സമയത്താണ് അശ്വിന് മനസ്സിലാവുന്നത് ആകാശിന് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല എന്ന്. എന്തായാലും പശ പോകുന്നൊരു കെമിക്കലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ നോക്കുന്നുണ്ട്. പരമാവധി അശ്വിൻ പിടിച്ച് വലിച്ചൊക്കെ ആകാശിനെ എഴുന്നേൽപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എഴുന്നേറ്റതിന് ശേഷം പുതിയ പാൻറ്റും ഷർട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് ആകാശിനോട് അശ്വിൻ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ നിങ്ങളുടെ പ്ലാൻ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടിയിട്ട് കുറച്ച് സമയം ഒന്ന് പുറത്ത് പോകണം ചേട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രീതി അതിനാദ്യം സമ്മതിക്കില്ല. അവസാനം ആകാശിന്റെ ഇഷ്ടത്തിന് വഴങ്ങിയിട്ട് പ്രീതി സമ്മതിക്കുകയാണെങ്കിൽ രണ്ടുപേരും കൂടിയിട്ട് വേറെ സ്ഥലത്ത് ചെന്നിരിക്കുന്നുണ്ട്. അവർ തമ്മിലുള്ള കുറച്ച് റൊമാൻസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇതേ സമയം അശ്വിനാണെന്നുണ്ടെങ്കിൽ ആ ഒരു ആകാശിന്റെ ആ ഡ്രസ്സൊക്കെ കൊണ്ട് തിരികെ പോകാനായിട്ട് നിൽക്കുന്ന സമയത്താണ് ശ്രുതി അവിടേക്ക് വരുന്നത്. ചേച്ചീന്ന് വിളിച്ചിട്ട് ഓടി വന്നിട്ട് ലൈറ്റൊക്കെ ഇട്ട് അശ്വിനെ കെട്ടിപ്പിടിക്കാനായിട്ട് ചെല്ലുകയാണ് കേട്ടോ. പെട്ടെന്ന് അശ്വിനെ കാണുമ്പോൾ ശ്രുതി ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് സാറെന്താ ഇവിടെ, സാറെന്താ ഇവിടെ എന്നൊക്കെ ചോദിച്ചിട്ട് ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് കേട്ടോ. ചേച്ചി ചേച്ചി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ശ്രുതി ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ സാറ് എന്റെ മുന്നിലേക്ക് എങ്ങനെയെങ്കിലും വന്നു പെടുന്നത്. അപ്പോൾ സാറെന്താ പറഞ്ഞത്, ഞാനാണ് സാറിന്റെ മുന്നിലേക്ക് വരാമെന്നല്ലേ. ഇപ്പം എന്തായി, ഇപ്പം സാർ എന്റെ മുന്നിലേക്കല്ലേ രാത്രി 12 മണിക്ക് വന്നത്, ഇപ്പം ആരാ തോറ്റതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ ശ്രുതി. പക്ഷേ അശ്വിനാണെന്നുണ്ടെങ്കിൽ താൻ തോറ്റു എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലും പറയാനായിട്ട് അത് മടിക്കുകയാണ് കേട്ടോ. ഞാൻ തോറ്റിട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അശ്വിൻ ശ്രുതിയോട് സംസാരിക്കുന്നത്. എന്നിട്ട് വേണ്ട തോറ്റു എന്ന് പറഞ്ഞതിന് ശേഷം ഇവിടെ നിന്ന് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിനെ പിടിച്ചു നിർത്താണ് കേട്ടോ. അപ്പോൾ അശ്വിൻ പറഞ്ഞിട്ടുണ്ട്, ദേ വെറുതെ ഒച്ച എനിക്ക് ഉണ്ടാക്കിയിട്ട് അമ്മായിനൊന്നും എഴുന്നേൽപ്പിക്കണ്ട, നിന്റെ ചേച്ചി ഇവിടെ ഇല്ല എന്നുള്ള കാര്യം അവരറിയുമെന്ന് പറയും കേട്ടോ. അപ്പോഴാണ് ശ്രുതിക്ക് മനസ്സിലാവുന്നത് പ്രീതി അവിടെ ഇല്ല എന്നുള്ള കാര്യം. അപ്പോൾ ചേച്ചി എങ്ങോട്ട് പോയി എന്ന് പറയുമ്പോൾ ആകാശിനായിട്ട് പുറത്തേക്ക് പോയിരിക്കുകയാണെന്ന് പറയും കേട്ടോ. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് അമ്മായി വന്ന് വാതിൽ മുട്ടണത് കേൾക്കണത്. അപ്പോൾ വാതിൽ മുട്ടുന്ന സമയത്ത് പെട്ടെന്ന് അശ്വിൻ റൂമിൽ ഉള്ളത് കാണുമ്പോൾ അമ്മായി എന്തെങ്കിലുമൊക്കെ പറയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അശ്വിനെ വേഗം തന്നെ തന്റെ മുറിയിലേക്ക് കൊണ്ടുപോവുകയാണ്. മുറിയിൽ കൊണ്ടുപോയിട്ട് അവിടെ പ്രീതിക്ക് പകരമായിട്ട് കെടുത്താണ് കേട്ടോ. പ്രീതിക്ക് പകരമായിട്ട് അശ്വിൻ ആദ്യം സമ്മതിക്കൊന്നുമില്ല. പക്ഷേ ശ്രുതി നിർബന്ധിച്ച് പിടിച്ച് വലിച്ച് കട്ടിലേക്ക് കെടുത്താണ്. എന്നിട്ട് മൂടി പുതച്ച് കെടുത്താണ്. കാരണം അമ്മായി നോക്കുമ്പോൾ പ്രീതിയാണെന്ന് വിചാരിക്കണം, അത്രയാണ് ശ്രുതി ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അമ്മായി വരുന്ന സമയത്ത് പ്രീതിനെ വിളിക്കാനൊക്കെ നോക്കുന്നുണ്ടെങ്കിലും പ്രീതി ചേച്ചി ഉറങ്ങുകയാണ്, അമ്മായി എന്തിനാണ് വെറുതെ ഈ സമയത്ത് ശല്യപ്പെടുത്തുന്നതെന്നൊക്കെ ശ്രുതി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നീ എന്താണ് ഉറങ്ങാത്തത്, നീ ഉറങ്ങിക്കോളാൻ പറഞ്ഞിട്ട് നിർബന്ധിച്ച് അശ്വിന്റെ അടുത്ത് ശ്രുതിനെ പിടിച്ച് കെടുത്താണ് കേട്ടോ. അങ്ങനെ ശ്രുതി മനസ്സിലാ മനസ്സോടെ അവിടെ കെടുക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് കുറച്ച് നേരം കെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ശ്രുതി ഉറങ്ങിപ്പോവുകയാണ് ആ സമയത്ത്. അപ്പോൾ ഉറങ്ങിപ്പോകുന്ന സമയത്ത് അശ്വിൻ ഇങ്ങനെ എഴുന്നേൽക്കുമ്പോൾ ശ്രുതിനെ കാണുമ്പോൾ അശ്വിനൊരു പ്രണയമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിനാണ് ശ്രുതിയുടെ മുടിയൊക്കെ ഇങ്ങനെ നെറ്റി നിന്ന് ഇങ്ങനെ മാറ്റി കവളത്ത് ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ടാവും, അതൊക്കെ മാറ്റി ഇടുന്നുണ്ട്. അപ്പോൾ ചെറിയ കുറച്ച് ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു ഭാഗമൊക്കെയാണ് കേട്ടോ. എന്തായാലും അശ്വിൻ ശ്രുതിയുടെ മുന്നിൽ തോറ്റുപോയി എന്നുള്ളത് സമ്മതിക്കാതെ തന്നെയാണ് കേട്ടോ ശ്രുതിയുടെ അടുത്തുനിന്ന് അശ്വിൻ അവിടെ നിന്ന് പോകുന്നത്. എന്നിട്ട് ആകാശിന് കുറേ വഴക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ, നീ കാരണം എനിക്ക് ശ്രുതിയുടെ മുന്നിൽ തോൽക്കേണ്ടി വന്നു, എല്ലാത്തിനും കാരണം നീയാണെന്നൊക്കെ പറഞ്ഞിട്ട് വണ്ടിയിൽ ഇരുന്നിട്ട് കുറേ വഴക്കൊക്കെ ആകാശിനെ പറയുന്നുണ്ട്, സോറി ചേട്ടാ എന്നൊക്കെ ആകാശും പറയുന്നുണ്ട്. എന്തായാലും ശ്രുതിയും അശ്വിനും തമ്മിലുള്ളൊരു അടിപൊളി റൊമാൻറ്റിക് ആയിട്ടുള്ള കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ നാളത്തെ എപ്പിസോഡിൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.